Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ഈദിൻ്റെ അന്നക്കത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈദ് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഈദിൻ്റെ അന്ന് രാവിലെ ഞാൻ നേരത്തെ തന്നെ എണീച്ചിട്ട് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ തീർത്തിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം തന്നെ ഞാനും മക്കളൊക്കെ ഫ്രഷായി അതിന് ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഉമ്മ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പുട്ടും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില പെരുന്നാക്കൊന്നും നമ്മളങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കില്ല. അപ്പോൾ ഈ ഒരു പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ നേരത്താണ് കേട്ടോ ഞാൻ ചിക്കൻ കൊണ്ടാട്ടം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ലേശം മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കാനുള്ളൂ, ബാക്കിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് നമ്മുടെ കൊണ്ടാട്ടം തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ സവാള ചേർക്കലില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ സവാള ചേർത്തിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുത്തിരുന്നത്. സവാള ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അതാ നമ്മുടെ കൊണ്ടാട്ടത്തിലേക്ക് ലേശം മല്ലിയിലൊക്കെ അരിഞ്ഞതൊക്കെ ചേർത്തിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസും നമ്മുടെ കൊണ്ടാട്ടമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അന്ന് രാത്രി താത്തയും അതുപോലെ തന്നെ അനിയത്തികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ പടക്കം പൂത്തിരി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഇരുന്നിട്ട് പൂത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതിൻ്റെ അന്നക്കത്തെ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മാൻ്റെ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. അമ്മോൻ്റെ അടുക്ക് പോകുകയാണ്. അപ്പോൾ ഓട്ടോയിലാട്ടോ പോകുന്നത്. അപ്പോൾ താത്തയില്ല കേട്ടോ നമ്മളെ കൂടെ, അനിയത്തികളുണ്ട്. പിന്നെ ഞാനും ഇമ്മയും പിന്നെ എൻ്റെ രണ്ട് മക്കളും അതുപോലെ തന്നെ അനിയത്തിൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അന്ന് മഴയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല വെളിച്ചവും വെയിലൊക്കെ ഉണ്ടായിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത്. പിന്നെ ഇതാ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി പരപ്പനങ്ങാടി എത്താനായപ്പം മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ എത്താനായിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് പോകുന്നത് വലിയ അമ്മോൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ വലിയ അമ്മോൻ്റെ വീട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ടായിട്ട് നല്ല രസമാണ് കേട്ടോ അവിടെ പോകുമ്പോൾ തന്നെ. ഞാൻ എപ്പോഴും അവിടുത്തെ ചെടികളൊക്കെ കാണുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തി കുറച്ച് ടൈമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും നല്ല പെരുമഴ പെയ്തു കേട്ടോ. നന്നായിട്ട് തന്നെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഴ പെയ്യുന്ന ടൈമിലൊക്കെ ഇവരെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. മഴയൊക്കെ പെയ്യുന്നത് നോക്കി ഞങ്ങൾ കുറച്ച് ടൈം സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ചിക്കന് ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നേ. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ചിക്കനും അതുപോലെ തന്നെ ബീഫും ഒക്കെ ആയിട്ട് അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ സദ്യ കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നേ. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എൻ്റെ വേറെ രണ്ട് അമ്മമാരെ വീട്ടിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ദിവസം നിൽക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്കൊന്നും സ്കൂളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ രണ്ട് ദിവസം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ മൂന്നാമത്തെ, എനിക്ക് നാല് അമ്മമാരായിട്ടുള്ളത്. അതിൽ മൂന്നാമത്തെ അമ്മോൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ രണ്ടാമത്തെ അമ്മോൻ്റെ വീടും. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അകത്തേക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചാമ്പക്കൻ്റെ മരം ഉണ്ട് കേട്ടോ. അതിന്മേൽ കുറച്ച് ചാമ്പക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ചാമ്പക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാട്ടോ അവർ പറഞ്ഞത്. എല്ലാവർക്കും കൊടുത്തൊക്കെ തീർത്തു. അപ്പോൾ ഇതാ കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഈ ചാമ്പക്ക, പേരക്ക അങ്ങനത്തെ മരങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിവിടെ ഉള്ളത് ഒരുപാട് ചക്കയാണ് കേട്ടോ. ചക്ക ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ എനിക്ക് ചാമ്പക്ക ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിതാ ഇവിടെ എത്തിയപ്പോൾ തന്നെ വേഗം പോയിട്ട് അവരുടെ മരത്തുമെന്ന് ഒരു മൂന്നാല് ചാമ്പക്ക പറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഒരെണ്ണം കിളി എന്തോ കൊത്തിയിട്ട് അങ്ങനെ കേടായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ദാ ഒരു മൂവിയൊക്കെ കണ്ടിരുന്നു കേട്ടോ. പ്രേമലുമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഫോണിൽ ടി വി അങ്ങനെ കണക്ട് ചെയ്തിട്ട് അങ്ങനെ കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അത്രയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടെ രണ്ട് ദിവസം നിന്നിട്ട് പിന്നെ ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.